ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് അശ്വതി നക്ഷത്രത്തിന് അവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ വേണ്ടി ഏത് ദേവതയാണ് വിളിക്കേണ്ടത്, ജീവിതം മുഴുവനും ഏത് ദേവതയാണ് വിളിക്കേണ്ടത്, ഭാഗ്യനിറം ഏതാണ്, ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത് എന്നുള്ള വിശദമായ കാര്യങ്ങളെക്കുറിച്ചാണ്. ഓരോ നക്ഷത്രം കൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രക്ഷപ്പെടാവുന്ന, ജീവിതം മാറ്റാവുന്ന നിരവധി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് ചെയ്താൽ ആ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യവും ഉയർച്ചയും ഭാഗ്യവും ഉയർന്ന നിലയിലുള്ള ജീവിതവും സാമ്പത്തിക ബാധ്യതകൾ മാറാനും എല്ലാത്തിനും ഉപകരിക്കും. അതിന് ചില കാര്യങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളുമല്ല. ആ നക്ഷത്രക്കാരന് അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, ഭാഗ്യമുണ്ടാകുന്നതിന് ചെയ്യേണ്ട ചില അനുഷ്ഠാനങ്ങളുണ്ട്, അല്ലെ ചില വഴിപാടുകൾ, അതോടൊപ്പം ചില വഴിപാടുകളുണ്ട്, പാലിക്കേണ്ട ചില ചിട്ടകളുണ്ട്, അതോടെ ഭാഗ്യനിറമുണ്ട്. ആ ഭാഗ്യനിറം ഉപയോഗിച്ചാൽ തന്നെ അവരുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിച്ചു വരുമെന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാം വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഏതൊരാൾക്കും ഓരോ നക്ഷത്രം അനുസരിച്ച്, ഇപ്പം അശ്വതിയാണ് പറയുന്നത്, പിന്നെ സാധിക്കുമെങ്കിൽ മറ്റുള്ള ഓരോ നക്ഷത്രവും പറയണമെന്ന് വിചാരിക്കുന്നു. അത് സമയവും സാഹചര്യവും ഒക്കെ പോലെ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ അശ്വതിയാണ് പറയുന്നത്. അപ്പോൾ അശ്വതി നക്ഷത്രം, ഇപ്പം നിങ്ങൾ അശ്വതി നക്ഷത്രമാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു മാറ്റമില്ലെങ്കിൽ, നിങ്ങൾക്ക് ഒരു കടബാധ്യതകൾ മാറി ജീവിതത്തിലൊരു സമ്പത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ ജീവിക്കുന്നതിനെക്കാട്ടും കുറച്ചുകൂടെ ജീവിതത്തിലൊരു പുരോഗതി ഉണ്ടാകണം, ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയിക്കണം, മനസ്സിന് സന്തോഷം, കുടുംബത്തിലെ ഐശ്വര്യം, നിങ്ങൾ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം, ഇതൊക്കെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുക. ഇനി അതോടൊപ്പം നിങ്ങളുടെ വീട്ടിലുള്ളവർ, നിങ്ങളുടെ ഭാര്യ ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ, അങ്ങനെയുള്ള നിങ്ങളുടെ വീട്ടിലുള്ളവർ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ അശ്വതി നക്ഷത്രമാണെങ്കിൽ നിങ്ങൾ കണ്ട് അവർക്കും ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർക്കും പ്രയോജനം ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കാണുക എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഒരാളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അത് ശരിയായിട്ട് മനസ്സിലാക്കുന്നവരുടെ ജീവിതം മാറിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അങ്ങനെയുള്ള കാര്യങ്ങളാണ് മുഴുവൻ പറയുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ കാണുക എന്നുള്ളതാണ്. കാണുന്നവർ മുഴുവൻ കാണാൻ ശ്രമിക്കുക, അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകും. അതുകൊണ്ടാണ്. അപ്പം വീഡിയോ ഞാൻ കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളിലേക്ക് പറഞ്ഞുതരാം. അതായത് ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. കാരണം വാട്സപ്പ് വഴി ഒരുപാട് വർക്കുകൾ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, അത് ചെയ്യാനുണ്ട്, അത് ഇങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് നേരിട്ട് രണ്ടിനോട് സമയം കിട്ടത്തില്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഇനി ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. കാരണം എന്ന് വെച്ചാൽ എപ്പോഴും വർക്കിലായിരിക്കുമ്പോൾ ഞാൻ ഹസ്തരേഖ, ഗ്രഹനില, സംഖ്യാജ്യോതിഷം ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം അത് ഞാൻ ഒരു മണിക്കൂർ കൊണ്ടൊന്നുമല്ല ഒരാളെ നോക്കുന്നത്. അത് ഞാൻ ചിലപ്പോൾ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം ഒക്കെ എടുത്തെന്നിരിക്കും. അതെൻ്റെ ഒരു സ്വാതന്ത്ര്യമാണ്. അത് ഞാൻ എടുക്കുമ്പം പറയും. ഞാൻ ആ ഒരു എന്നാലും എനിക്ക് തൃപ്തിയായിട്ട് അത് കിട്ടിക്കഴിയുമ്പോൾ മിക്കവാറും ഒരു 1 2 3 ദിവസം എടുക്കാം, ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തീരാം. അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. അതാദ്യം പറഞ്ഞിട്ടേ എടുക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫോൺ വിളിച്ചാൽ എടുക്കാത്തത്. കാരണം ഒരു കാര്യത്തിൽ ശ്രദ്ധിച്ച് ചെയ്യുമ്പോൾ മറ്റൊരു കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. നേരിട്ടും കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അത് ഫ്രീ ആകുമ്പോൾ മാത്രമേ മെസ്സേജ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എല്ലാവരുടെയും നോക്കാൻ പറ്റത്തില്ല. പറ്റുന്ന ആളുടെ നമുക്ക് പറ്റുന്ന രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ അവലംബിക്കുന്ന ഒരു രീതി. മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അല്ലെ ചിലപ്പം പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്, സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പിൽ വർഷങ്ങളായിട്ട് വാട്സപ്പിൽ ഇങ്ങനെ വർക്കുകൾ വന്നുകൊണ്ടിരിക്കുക, അത് തന്നെ ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അതാണ് സാഹചര്യം. ആ സത്യസന്ധമായ സാഹചര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനിയും നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഞാൻ അനേകം വീഡിയോ, 1000-ലേറെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് ശിവവിദ്യകൾ ഞാൻ ക്രിയാകുണ്ഡലിനി പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്. ശിവവിദ്യകൾ ചെയ്യുന്ന ആളാണ്. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ആളാണ്. ഭദ്രകാളി രഹസ്യം, മുരുകൻ്റെ രഹസ്യം, അഗസ്ത്യരുടെ താളിയോല മന്ത്രങ്ങൾ, ശിവവിദ്യകൾ, ആരും പറഞ്ഞു തരാത്ത ശിവവിദ്യകൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഞാനും ആദ്യകാലങ്ങളിൽ ചിന്തിച്ചൊരു കാര്യമാണ്, ഈ നക്ഷത്രം കൊണ്ട് തന്നെ വലിയ മാറ്റം ജീവിതത്തിൽ വരുത്താൻ പറ്റുമോ എന്നുള്ളത്. പറ്റും. അത് അങ്ങനെ ബോധ്യമുണ്ട്. പതിനായിരക്കണക്കിന് കൈരേഖകൾ പരിശോധിച്ച്, ഗ്രഹനിലകൾ പരിശോധിച്ച് ആ ഒരു അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നാളുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്താൽ ജീവിതത്തിൽ മാറ്റം വരും. അപ്പം ആദ്യം ഈ അശ്വതി നാളിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആ നാളിൻ്റെ ചില പ്രത്യേകതകളും ഒക്കെ പറഞ്ഞിട്ട് അതിൻ്റെ സ്വഭാവങ്ങളെ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ, ഭാഗ്യം, നിറം, വിളിക്കേണ്ട ദേവത, മന്ത്രം എന്ന് വേണ്ട എവറിത്തിങ്, ഒരാൾക്ക് രക്ഷപ്പെടാൻ വേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഈ നാളിൻ്റെ ദേവത എന്ന് പറയുന്നത് അശ്വിനി ദേവതകളാണ്. പിന്നെ ഗണം ദേവഗണമാണ്. ഇത് സാമാന്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ജസ്റ്റ് അറിവിന് വേണ്ടി പറയുന്നതേ ഉള്ളൂ. ഇത് കഴിഞ്ഞാണ് ശരിക്കുമുള്ള കാര്യത്തിലേക്ക് വരുന്നത്. യോനി പുരുഷനാണ്, ഭൂതം ഭൂമിയാണ്, മൃഗം കുതിരയാണ്, പക്ഷി പുള്ളാണ് വരുന്നത്, വൃക്ഷം കാഞ്ഞിരമാണ്, അപ്പം ഈ നാളിൻ്റെ ഇനി പ്രത്യേകതകൾ പറഞ്ഞിട്ട് ബാക്കി ഭാഗ്യനിറവും വിളിക്കേണ്ട ദേവതയും മന്ത്രവും വേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പം ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകത എന്താണ്? ഓരോ നക്ഷത്രക്കാർക്കും ചില പ്രത്യേകതകളുണ്ടായിരിക്കും. ഞാൻ സാധാരണ രീതിയിൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ അഭിപ്രായം എടുക്കണമെന്നുണ്ടെങ്കിൽ, ഞാനിത് നേരത്തെ ചെയ്ത കാര്യമാണ്, അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട എൻ്റെ ഫ്രണ്ട്സിനോട് ചിലരോട് അഭിപ്രായം ചോദിക്കാറുണ്ട്. അതങ്ങനെ മതിയോ, അതിങ്ങനെ മതിയോ എന്ന്. അത് എന്തുകൊണ്ടാണെന്നറിയാമോ? എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ്. ഈ അശ്വതി നക്ഷത്രക്കാർക്ക് മറ്റുള്ളവർക്ക് ഒരു അഡ്വൈസ് കൊടുക്കാൻ വളരെ കഴിവ് കൂടുതലുണ്ട്. മികച്ച അഡ്വൈസ് കൊടുക്കാൻ ഇവർക്ക് സാധിക്കും. ഇനി അശ്വതി നക്ഷത്രക്കാർ സാമാന്യത്തിൽ കവിഞ്ഞ ഒരു അറിവ് സമ്പാദിക്കാൻ ഏത് വിഷയത്തിലാണേലും അവർ നമ്മളിപ്പോൾ അറിയാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ അല്പം കൂടി അവർ അശ്വതി നക്ഷത്രക്കാരെ അറിയാൻ വേണ്ടി പരിശ്രമിക്കുന്നതാണ്. അതായത് സാമാന്യത്തിൽ കവിഞ്ഞ അറിവ് ഇവർക്ക് പല വിഷയങ്ങളിലുമുണ്ട് എന്നുള്ളതാണ്. എന്ന് കരുതി എല്ലാവർക്കും അങ്ങനെയാണെന്നല്ല, സാമാന്യം കൂടുതൽ ആളുകൾക്കും അങ്ങനെയുള്ളവരാണ് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ. അതുപോലെ തന്നെ ഇവർക്ക് സാമർഥ്യം ഉള്ളവരാണ്, ബുദ്ധി സാമർഥ്യം, വളരെ ബുദ്ധി സാമർഥ്യം ഉള്ളവരാണ്. അപ്പോൾ അത് ഈ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രയോജനപ്പെടുത്തണം. അതിനുള്ള വഴികൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവരും പ്രയോജനപ്പെടുത്താറില്ല. ബുദ്ധിയുള്ള എല്ലാവരും അത് ഉപകാരപ്പെടുത്തണമെന്നില്ല. ഉപകാരപ്പെടുത്താതെ എനിക്ക് ഒന്നും ഗുണമുണ്ടാകുന്നില്ല, മറ്റുള്ളവരെല്ലാം രക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രയോജനപ്പെടുത്താൻ കൂടി പഠിക്കണം, അതൊന്ന്. പിന്നെ അതിനുള്ള പരിഹാരങ്ങളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ ഇവരിൽ പലരും അവരുടെ ബുദ്ധി പ്രയോജനപ്പെടുത്തുന്നവരാണ്, വളരെ ബുദ്ധിശക്തിയുള്ളവരാണ്. ഈശ്വരൻ ഇവർക്ക് നല്ല ഒരു സൂക്ഷ്മമായ ഒരു ബുദ്ധി സാമർഥ്യം, ഒരു പ്രവർത്തനങ്ങളിൽ വിജയിക്കാനുള്ള ചില കഴിവുകൾ, അതായത് സൂക്ഷ്മ ബുദ്ധിശക്തി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഞാൻ എൻ്റെ നിരീക്ഷണത്തിൽ നിന്ന് 10,000-ലേറെ ഗ്രഹനിലകൾ പരിശോധിച്ച, അല്ലെ കൈരേഖകൾ പരിശോധിച്ച് ഒക്കെ ഞാൻ കണ്ടിരിക്കുന്ന എൻ്റെ അനുഭവങ്ങളോട് ഉൾക്കൊള്ളിച്ചാണ് ഈ പറയുന്നത്. ഞാൻ കണ്ടിരിക്കുന്ന എൻ്റെ അനുഭവങ്ങളിലൂടെ ഇതിൻ്റെ അകത്ത് വരുന്ന ഉൾക്കൊള്ളിച്ചാണ്. പലരും ഒരു 30 വയസ്സ് വരെ കുറച്ച് പ്രതികൂലതകളിലൂടെ കടന്നു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിനുശേഷം പലർക്കും ജീവിതത്തിൽ ഒരു കുറച്ച് മെച്ചമായ രീതിയിലുള്ള പുരോഗതി ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്ന് കരുതി 30 വയസ്സ് വരെ ഒരു മോശമായിട്ടോ അല്ലെങ്കിൽ ഒരു പോകണോ ഒരു ഉയർച്ചയില്ലായ്മ ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് പക്കനാളിന് ചില കാര്യം ഞാൻ പറയുന്നുണ്ട്. അത് എപ്പം തൊട്ട്, ഇപ്പം നിങ്ങൾ 12 വയസ്സിലല്ല 20 വയസ്സിലാണ് ഇത് കാണുന്നെങ്കിലും അപ്പം തൊട്ട് പരിഹാരങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ മാറ്റം വരും. 30 വയസ്സിന് മേലെ മാറ്റം ഉണ്ടാകുകയുള്ളൂ എന്ന് നിർബന്ധമില്ല. മനസ്സിലാക്കുക, പറയുന്നത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പം ഇപ്പം തൊട്ട് ചെയ്യേണ്ട കാര്യം ചെയ്താൽ മാറ്റം ഉണ്ടാകും. സാമാന്യം പൊതുവായിട്ട് പലർക്കും ഒരു 30 വയസ്സ് വരെ കുറച്ച് പ്രതികൂലതകൾ ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ജീവിതത്തിൽ ഒരു 55 വരെയൊക്കെ കൂടുതൽ ഡെവലപ്മെൻറ്റിലേക്ക് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
അപ്പം അതിന് കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ ഏത് വയസ്സിലാണേലും എപ്പം തൊട്ടാണേലും ജീവിതം ഉയർച്ച ഉണ്ടാകാൻ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്താൽ മതി. ഇത് സാമാന്യം ഉള്ള ഫലങ്ങളാണ് പറയുന്നത്. ഇനി ഇവരുടെ ഈ കുടുംബജീവിതം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുമെങ്കിൽ തന്നെയും ഒരു ചെറിയ ഒരു അസ്വാരസ്യങ്ങൾ ഒക്കെ ഉണ്ടാകാനും ചിലരിലെങ്കിലും ഒരു സാധ്യത ചിലരിലെങ്കിലും അങ്ങനെ കണ്ടിട്ടുണ്ട്. കുടുംബ ജീവിതത്തിൽ ചെറിയൊരു പാകപ്പിഴകൾ, എന്നുവെച്ചാൽ വലിയ പ്രശ്നങ്ങളോ വലിയ പ്രോബ്ലങ്ങളോ ഒന്നുമല്ല, വലിയ കുഴപ്പമില്ലാതെ പോകുമെങ്കിലും ചിലരിലെങ്കിലും ചില ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചിലർ അത് കൂടുതലായിട്ടും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഗ്രഹനിലകൾ ഞാൻ നോക്കിയിട്ടുണ്ട്, ചിലരിൽ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്. അത് അവരുടെ ജാതകത്തിലെ ശുക്രൻ്റെയും രാഹുവിൻ്റെയും സ്ഥിതിയും ഒക്കെ അനുസരിച്ചിരിക്കും. അത് ജാതകത്തിലേക്ക് വരുമ്പോഴേ അത് കൂടുതലായിട്ട് അറിയാൻ സാധിക്കത്തുള്ളൂ. ഇത് സാമാന്യ നാളനുസരിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അങ്ങനെ മനസ്സിലാക്കുക. അപ്പം എങ്കിലും വലിയ കുഴപ്പമില്ലാതെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. എന്ന് വെച്ചാൽ ഇതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാനും ഒക്കെയുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. അപ്പോഴേ അങ്ങനെ ഒരു ഇവർക്ക് ഈശ്വരൻ ഇവർ ഈശ്വര വിശ്വാസം ഉള്ളവരായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്ന പല അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്ന പല അശ്വതി നക്ഷത്രക്കാരും. പക്ഷേ എന്ന് വെച്ച് ഇവരൊരു വിശ്വാസം ഉണ്ടെങ്കിലും ഒരു കൂടുതൽ ഒരു പ്രകടിപ്പിക്കുന്ന വിശ്വാസങ്ങളല്ല. ഇവരുടെ ഉള്ളിലെ ഒരു വിശ്വാസം, അതൊരു സത്യസന്ധമായ വിശ്വാസമാണ് കണ്ടിരിക്കുന്നത്. ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ള, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു വിശ്വാസമല്ല, ഒരു നല്ല രീതിയിലുള്ള ഒരു വിശ്വാസം ഉള്ളതായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഇനി ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് ഉയർച്ച ഉണ്ടാകാൻ ശ്രദ്ധിച്ച് കേട്ടോണം. ഞാൻ പറഞ്ഞല്ലോ, ഞാനീ പറയുന്ന ഈ അശ്വതി നക്ഷത്രക്കാരെക്കുറിച്ച് കാണുന്നവർക്ക്, ശരിയായി മനസ്സിലാക്കുന്നവർക്ക്, ഞാൻ പറയുന്ന അതുപോലെ മനസ്സിലാക്കി എടുക്കുന്നവർക്ക് ജീവിതം മാറിയിരിക്കും, എനിക്ക് സംശയമൊന്നുമില്ല. കാരണം നമ്മളത് ശരിയായിട്ട് ഇത് കൈകാര്യം ചെയ്തിട്ടുള്ള വിഷയമാണ്. നമ്മൾ നോക്കി കൊടുക്കുന്നവർക്ക് പറയുന്ന പല കാര്യങ്ങളും ശരിയായിട്ട് ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞ സംശയമില്ലത്. അപ്പം അശ്വതി നക്ഷത്രക്കാർ പക്ക നാളിന് ഗണപതിക്ക് രാവിലെ ഒരു ഭാഗ്യസൂക്ത ഗണപതി ഹോമം ചെയ്യുന്നത് നല്ലതാണ്. ഭാഗ്യസൂക്ത ഗണപതി ഹോമം. ഈ ഗണപതി ഹോമം ഏത് അമ്പലത്തിലും ചെയ്യാം. ഗണപതി ഒരു ഉപപ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിലൊക്കെ ആണെങ്കിലും കൂടുതൽ നല്ലത്. ഗണപതിയുടെ ക്ഷേത്രത്തിലാണെങ്കിലും കൂടുതൽ നല്ലത്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഗണപതിയുടെ ക്ഷേത്രം ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഏത് ക്ഷേത്രത്തിൽ ചെയ്യണം? ഭദ്രകാളിയുടെ ക്ഷേത്രത്തിൽ ചെയ്താൽ മതി കേട്ടോ. ഇനി ഗണപതി ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ ഗണപതി ക്ഷേത്രത്തിൽ ചെയ്യുക, അത് വളരെ നല്ലതാണ്. ശ്രദ്ധിച്ച് കേട്ടോണം, രക്ഷപ്പെടാനുള്ള വഴിയാണ്. ഗണപതി ഹോമം ഇവർക്ക് നല്ലതാണ്. പക്കനാൾ തോറും, പക്കനാൾ എന്ന് പറഞ്ഞാൽ ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസം, അതാണ് പക്കനാൾ. ഇപ്പോൾ ഒരു മാസത്തിൽ 2 ജന്മനക്ഷത്രം വന്നെങ്കിൽ രണ്ടാമത്തേത് എടുക്കണം. അതങ്ങനെ അപൂർവം വല്ലപ്പോഴേ വരത്തുള്ളൂ. മിക്കവാറും മാസത്തിലൊരു ജന്മനക്ഷത്രമേ വരത്തുള്ളൂ. അപ്പം ഗണപതിയുടെ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പക്കനാളിന് ഗണപതി ഹോമം രാവിലെ ചെയ്യണം. അത് തലേദിവസം ബുക്ക് ചെയ്യണം. ഇനി നിങ്ങൾ അടുത്ത് ഗണപതി ക്ഷേത്രം ഇല്ല എന്നുണ്ടെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്താൽ മതി. കൃത്യം ഫലം കിട്ടിയിരിക്കും, സംശയമൊന്നും വേണ്ട. ചെയ്തോട്ടെയൊക്കെ ശരിയായിട്ട് ചെയ്തോടെ മാറിയിട്ടുണ്ട്. പക്കനാളിന് ചെയ്യണം. ഇനി ഈ ഗണപതി ഹോമം നിങ്ങൾ ചെയ്യുന്നു. ഈ ഗണപതി ഹോമത്തിൽ ഞാൻ സ്വല്പം കൂടെ വ്യത്യാസം പെടുത്തി പറയുകയാണ്. ഭാഗ്യസൂക്ത ഗണപതി ഹോമം ഒന്ന് ചെയ്ത് നോക്കിക്കേ, പക്കനാളിന് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഉറപ്പായിട്ടും ജീവിതം മാറിയിരിക്കും. എഴുതി വെച്ചു, ശരിയായിട്ട് ചെയ്താൽ, ശരിയായ വിശ്വാസത്തിൽ അമ്മയെ ഭദ്രകാളിയമ്മയെ വിശ്വസിച്ച് പൂർണ്ണ വിശ്വാസത്തിൽ ചെയ്താൽ അവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഭാഗ്യസൂക്ത ഗണപതി ഹോമം അത് തലേദിവസം ബുക്ക് ചെയ്യണം. പക്കനാളിനന്ന് രാവിലെ ചെയ്യണം. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്താൽ മതി. വളരെ ക്ലിയർ കട്ടായിട്ടാണ് പറഞ്ഞു തരുന്നത്, സംശയമില്ലാത്ത രീതിയിൽ. ഇനിയും ചില ക്ഷേത്രത്തിൽ ചെയ്യുമ്പോൾ ഭാഗ്യസൂക്ത ഗണപതി ഹോമം ഇല്ലെന്ന് പറയുക. ചിലർ പറയും, നമ്മൾ രസീത് എടുക്കാൻ ചെല്ലുമ്പോൾ ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല, സംഭവം അവിടെ ഉണ്ട്. അവിടെ രസീത് ചിലപ്പോൾ എഴുതുന്നിടത്ത് എഴുതി വെച്ചിട്ടില്ലെന്നേ ഉള്ളൂ. നമ്മളത് വേറൊരു രീതിയിൽ പറയുമ്പം അവർ ചെയ്തോളും. നമ്മൾ പറയും ഒരു ഗണപതി ഹോമത്തിന് രസീത് എടുക്കാൻ പറയണം. എന്നിട്ട് തലേദിവസം ചെന്ന് ബുക്ക് ചെയ്യണ്ട. എന്നിട്ട് തിരുമേനിയുടെ അടുത്ത് ചെന്നിട്ട് പറയുക, ഭാഗ്യസൂക്തം കൊണ്ട് നാളും പേരും പറഞ്ഞ് ഈ പാൽപ്പായസം ഗണപതി ഹോമത്തിൽ ഹോമിക്കാൻ പറഞ്ഞാൽ മതി. നിങ്ങളുടെ പിറ്റേ ദിവസം രാവിലെ പക്കനാളിൽ തലേദിവസം വൈകിട്ട് ചെന്ന് ഇത് തിരുമേനിയോട് പറഞ്ഞു കൊടുത്താൽ മതി. കൃത്യം കാര്യം ചെയ്യുകയും ചെയ്യും, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരികയും ചെയ്യും. ഭാഗ്യസൂക്ത ഗണപതി ഹോമം എന്ന് എഴുതി വെച്ചിരിക്കുന്നിടത്ത് അങ്ങനെ തന്നെ രസീത് എടുത്ത് ചെയ്യുക, കൃത്യം ഫലമുണ്ടാകുന്ന കാര്യമാണ്. ഇനി ശ്രദ്ധിച്ചു കേട്ടു, ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ചെയ്താൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും, വളരെ പെട്ടെന്ന്. അതെന്താണ്? നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇതിൻ്റെ കൂടെ വെള്ളിയാഴ്ചകൾ ഭാഗ്യസൂക്ത ഗണപതി ഹോമം ഇടയ്ക്ക് സാധിക്കുന്ന വെള്ളിയാഴ്ചകൾ, മാസത്തിൽ ഒരു ആദ്യ വെള്ളിയാഴ്ചയോ മാസത്തിൽ അവസാനത്തെ വെള്ളിയാഴ്ചയോ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ഇതുപോലെ, അല്ലെങ്കിൽ ഒരു 3 വെള്ളിയാഴ്ച അടുപ്പിച്ച്, സാധാരണ വെള്ളിയാഴ്ച അടുപ്പിച്ച് 3 വെള്ളിയാഴ്ച, അല്ലെ അടുപ്പിച്ച് 4 വെള്ളിയാഴ്ച ഭാഗ്യസൂക്ത ഗണപതി ഹോമം വെള്ളിയാഴ്ചകളിൽ ഒരു 4 വെള്ളിയാഴ്ച അടുപ്പിച്ച് ആഴ്ചകളിൽ ഭദ്രകാളിയമ്മയ്ക്കൊന്ന് കൊടുത്തു നോക്കിക്കേ, പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. പിന്നെ നിങ്ങൾ മാസത്തിൽ ഒന്ന് വീതം നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്താൽ മതി. നമ്മളൊരു കാര്യം ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെ ചെയ്യണം, ഏത് ദിവസം ചെയ്യണം, എവിടെ ചെയ്യണം, ഏത് രീതി ചെയ്യണം, ഏത് കണക്കിൽ ചെയ്യണം, അതാ ജീവിതം മാറ്റുന്നത്. നമുക്ക് പലർക്കും അറിവില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അത് ഏതളവിൽ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നറിയുമ്പോഴാണ്, അങ്ങനെ ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. ഇപ്പം ഞാൻ ക്രിയാകുണ്ഡലിനി പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചപ്പോഴുമൊക്കെ ഇതിനൊക്കെ ഒരു, ഇപ്പം നമ്മളിപ്പം ഏത് ഗുരുവിൽ നിന്ന് സ്വീകരിച്ചാലും അത് നമുക്കൊരു പ്രയോജനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിനൊരളവുണ്ട്, ഒരു മെഷർമെൻ്റ് ഉണ്ട്. നമ്മളോടൊക്കെ ഗുരുനാഥൻ പറഞ്ഞിരിക്കുന്നത്, പ്രാണായാമം ചെയ്യുമ്പോൾ ശരിക്കും പ്രയോജനം ഉണ്ടാകണമെങ്കിൽ മനസ്സുകൊണ്ട് പ്രാണചിന്ത ചെയ്യണം. മനസ്സുകൊണ്ട് ചെയ്യണം പ്രാണചിന്ത. അപ്പോഴാണ് പ്രാണായാമം വശപ്പെടുന്നത്. യാന്ത്രികമായിട്ട് പ്രാണായാമം എത്ര ചെയ്താലും എത്ര കൊല്ലം വേണമെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളൂ. അപൂർവമായ രഹസ്യങ്ങളാണ് പറഞ്ഞത്, ജസ്റ്റ് അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഞാനിതിവിടെ പറയാൻ കാര്യം, നിങ്ങൾ ഇപ്പം ഗണപതി ഹോമം ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അശ്വതി നക്ഷത്രക്കാർ പോയി എന്ന് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം, ഏതൊക്കെ ദിവസം ചെയ്യണം, അതിലാണ് കാര്യമിരിക്കുന്നത്. അതാണ് ജീവിതം മാറ്റുന്നത്. ഞാൻ എൻ്റെ 1000 വീഡിയോയിലും ഏത് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും വ്യക്തമായി ചെയ്യേണ്ട രീതി, കാര്യകാരണ സഹിതം എന്തുകൊണ്ട് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്തിനു വേണ്ടി ചെയ്യണം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊരു ശിവവിദ്യ ആയിക്കോട്ടെ, ഒരു അഗസ്ത്യരുടെ താളിയോല മന്ത്രമായിക്കോട്ടെ, ശരനൂൽ വിദ്യ ആയിക്കോട്ടെ. ശരനൂൽ വിദ്യയൊക്കെ ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. ശരിയായിട്ട് ചെയ്തവർ. ഏത് മൂക്കിൽ കൂടാണ് ശ്വാസം എടുക്കേണ്ടത്, ഓരോ ചെയ്യുന്ന മന്ത്രങ്ങൾ, ഇടാ പിങ്കള നാഡികളെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഇടതുകാലം മുന്നോട്ട് വെച്ച് ചെയ്യേണ്ട കാര്യം, വലതുകാലം മുന്നോട്ട് ചെയ്യേണ്ട കാര്യം, പൈസ മേടിക്കുമ്പോഴും കൊടുക്കുമ്പോഴും എങ്ങനെയാണ്, ഏത് കാലാണ് മുന്നോട്ട് വയ്ക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് കൈ എടുത്താണ് ചെയ്യേണ്ടത്, പണപ്പെട്ടി ഏത് സൈഡിലാണ് സൂക്ഷിക്കേണ്ടത് നമ്മുടെ കൈയുടെ, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആവശ്യമുള്ളവർ പോയി കാണുക. ഞാൻ ജസ്റ്റ് ഒരു അറിവിന് വേണ്ടി ഇപ്പോൾ സൂചിപ്പിച്ചതേ ഉള്ളൂ. ഇങ്ങനെ ഓരോ കാര്യങ്ങളും വ്യക്തതയോടുകൂടിയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ചുമ്മാ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയോ, 1000 വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, 1000 വീഡിയോ ഓരോ വീഡിയോ ഓരോ വീഡിയോ തന്നെയാണ്. ഒരു വീഡിയോ പോലും ഒരാളുടെ ജീവിതം മാറ്റുന്നതാണ്. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടി ഇന്നുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ബാക്കി വിഷയത്തിലേക്ക് വരികയാണ്. ഇനിയും ഭാഗ്യനിറം, അശ്വതി നക്ഷത്രക്കാർക്ക് ഭാഗ്യനിറം ചുവപ്പ് നല്ലതാണ്, നല്ല രീതിയിൽ ഭാഗ്യം കൊണ്ടുവരുന്നതാണ്. അതോടൊപ്പം മഞ്ഞയും നല്ലതാണ്, വെള്ളയും നല്ലതാണ്. പക്ഷെ കൂടുതൽ നല്ലത് ചുവപ്പാണ്. അപ്പം ഏത് ദേവനെ വിളിക്കണം എന്നുള്ള മനസ്സിലായി, ഭാഗ്യ നിറം മനസ്സിലായി. ഇതൊക്കെ കൃത്യം ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. ഇനിയും വേറൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയുകയാണ്. ഈ അശ്വതി നക്ഷത്രം മേടം രാശിയിലാണ്. രാശ്യാധിപനെ പ്രീതിപ്പെടുത്തുമ്പോഴാണ് പെട്ടെന്ന് മാറ്റം വരുന്നത്. അപ്പോൾ സുബ്രഹ്മണ്യനും ഭദ്രകാളിക്കും, അത് ചൊവ്വ ഓജരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യനും യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളി അമ്മയ്ക്കും ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ ഞാൻ എളുപ്പം ഒരു വഴി പറഞ്ഞു തരാം. നിങ്ങൾ രണ്ട് പേർക്കും ചെയ്തു, ഫലമുണ്ടാകും. നിങ്ങൾക്ക് ഫലപ്രദമായ രീതിയിൽ ഓജരാശി യുഗ്മരാശി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ട് ഞാൻ പറയാം, നിങ്ങൾ സുബ്രഹ്മണ്യന് മലയാള മാസം ആദ്യത്തെ ചൊവ്വാഴ്ച ഒരു ത്രിമധുരം, 10 രൂപയുടെ എള്ളെണ്ണ, ഒരു കൂട് ഭസ്മം, ഒരു നാരങ്ങ, ഇത്രയും കൂട്ടിപ്പിടിച്ച് ഒരു നെയ്വിളക്കൂടുണ്ടെങ്കിൽ നല്ലതാണ്. ഓം ശരവണ ഭവായ നമ എന്ന മന്ത്രം ജപിച്ച് ശ്രീകോവിലിന് 6 വലത്ത് വെച്ച് ശേഷം നടക്കി വെക്കുക. നടക്കി വെക്കുമ്പോൾ നെയ്വിളക്ക് കത്തിച്ചാൽ മതി. ഭഗവാനെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണമെന്ന് പറയാം. ഞാൻ പറഞ്ഞ അങ്ങനെ ചെയ്ത് ഭൂമി വീടൊക്കെ ഉണ്ടായ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത് മലയാള മാസം ആദ്യ ചൊവ്വാഴ്ച ചെയ്യണം.
ഒന്ന്, ഇത് സാധിക്കുന്ന, ഞാൻ പറയുന്നെങ്കിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സമയം സാഹചര്യം സാധിക്കുന്ന പോലെ ചെയ്യുക. ചെയ്യുമ്പോഴേ ഫലം ഉണ്ടാകത്തുള്ളൂ. അത് ആവർത്തിക്കുമ്പോഴാണ് കൂടുതൽ ഫലം ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതി ആവർത്തിക്കുക, ആവശ്യമുള്ള രീതി ചെയ്യുക. കൃത്യമായ വഴികളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനിയും 2, നിങ്ങളുടെ പക്കനാളിന് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭദ്രകാളി അമ്മയ്ക്ക് ഒരു കടുംപായസവും രക്തപുഷ്പാഞ്ജലിയും ചെയ്യുക. അത് പക്കനാൾ തോറും ആവർത്തിക്കുക. രാശ്യാധിപനെ പ്രീതിപ്പെടുത്താൻ 2 കാര്യങ്ങളായി, അത് മതി. കൃത്യം ഫലമാ ആവർത്തിക്കണം, നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. എന്നാലും ആവർത്തിച്ചാലേ ഫലം കിട്ടത്തുള്ളൂ. അതെപ്പോഴും ഓർത്തുകൊള്ളുക. പിന്നെ നിങ്ങളുടെ സൗകര്യവും സാവകാശവും നിങ്ങൾക്ക് ആവശ്യവും നിങ്ങൾക്ക് സാധിക്കുന്ന പോലെ ചെയ്യുക. കൂടുതൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ഫലമുണ്ടാകുന്നതെന്ന് എപ്പോഴും ഓർക്കുക. അറിഞ്ഞുകൊണ്ടോ കേട്ടോണ്ടോ ഒരു കാര്യമില്ല, ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. അത് ഏതൊരു കാര്യവും ഒരു കണക്കിൽ ആവർത്തിക്കുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. ഇപ്പം പക്കനാളാണ്, പക്കനാൾ തോറും ആവർത്തിക്കുമ്പോൾ അതൊരു കണക്കാണ്. കണക്കിന് പ്രാധാന്യമുണ്ട്. ആ കണക്കിൽ ചെയ്യുമ്പോഴാണ് ഏതൊരു കാര്യം, ഈ കണക്ക് ചെയ്യുന്ന കാര്യത്തോടാണ് നമ്മുടെ ശരീരം പ്രതികരിക്കുന്നത്, നമ്മുടെ ബോധവും. അത് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഇപ്പം എല്ലാ ദിവസവും രാവിലെ ഒരു 5 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരു 4 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരു 3 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു വ്യക്തി, അപ്പം എന്നും അലാം വെച്ചാണ് എഴുന്നേൽക്കുന്നത്. ഒരു ദിവസം അലാം വെച്ചില്ലെങ്കിൽ പോലും ആ ഒരു ദിവസം ചിലപ്പോൾ എഴുന്നേൽക്കും അയാൾ ആ സമയത്ത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ ഒരു ടൈമിനോട് നമ്മുടെ ബോധവും ശരീരവും പ്രതികരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ സമയമെന്ന് പറഞ്ഞാൽ അതൊരു കണക്കാണ്, ആ ഒരു മെഷർമെൻറ്റാണ്. അപ്പം ഈ കണക്കിനോട് ശരീരവും ബോധവും പ്രതികരിക്കുന്നതുകൊണ്ടാണ് അത് ഫലം കാണുന്നത്. അതുപോലെ തന്നെയാണ് പക്കനാൾ തോറും എന്ന് പറഞ്ഞാൽ അതൊരു കണക്കാണ്, അല്ലെങ്കിൽ വെള്ളിയാഴ്ച തോറും എന്ന് വെച്ചാൽ അതൊരു കണക്കാണ്. ആ കണക്കിനോട് പെട്ടെന്ന് നിങ്ങളുടെ ഉള്ളിലുള്ള ബോധവും നിങ്ങളുടെ ആ ശരീരവും ബോധവും ഒക്കെ പ്രതികരിക്കും. അതുകൊണ്ട് നിങ്ങൾക്കത് പെട്ടെന്ന് ഫലം ലഭിക്കും. ഏതും ഒരു കണക്കിൽ ചെയ്യണം, അപ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. നമുക്കൊക്കെ പല ശിവവിദ്യകൾ നൽകിയപ്പോഴും അല്ലെ ക്രിയാകുണ്ഡലിനി പ്രാണായാമം നൽകുമ്പോഴും ഗുരു പറഞ്ഞിരിക്കുന്നത് ഒരു സമയനിഷ്ഠ പാലിക്കണം. രാവിലെ 6 മണിക്ക് ചെയ്യുകയാണെങ്കിൽ 6 മണിക്ക് ആ പ്രാണായാമം ചെയ്യണം. ആ കൃത്യം ആ സമയത്ത് ചെയ്തു പോകുമ്പോൾ പെട്ടെന്ന് അത് നമുക്ക് വശമാകുമെന്നുള്ളതാണ്. ശരീരവും മനസ്സും അതിനോട് പ്രതികരിക്കും. അപ്പം നിങ്ങൾ വഴിപാട് ചെയ്താൽ പോലും, ഒരു പ്രാർത്ഥന ചെയ്താൽ പോലും ഒരു ദിവസം ഒരു കണക്ക്, ഒരു സമയനിഷ്ഠ ഇത് പാലിച്ചാൽ 10 തവണ ചെയ്യേണ്ട കാര്യം ഒരു തവണ ചെയ്യുമ്പം തൊട്ട് ഫലം കണ്ടു തുടങ്ങും. അത് വലിയൊരു കാര്യമാണ്, വലിയൊരു മാറ്റമാണ് അത്. അതാണ് മാറ്റം. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇതൊക്കെ അറിവിന് വേണ്ടി പറയുന്നതാണ്, മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കുക തന്നെ വേണം, അപ്പോഴേ അത് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് പ്രയോജനം കിട്ടാൻ വേണ്ടി. ഇനിയും ഈ അശ്വതി, മകം, മൂലം ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം ചെയ്താൽ, വഴിപാടുകൾ ചെയ്താൽ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ നല്ല മാറ്റങ്ങൾ പെട്ടെന്നുണ്ടാകും എന്ന് തന്നെയാണ്. പിന്നെ ഇവർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, ഈ ശിരോ സംബന്ധമായ ഇപ്പം തലവേദന അല്ലെ ശിരോ സംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ വയറ് സംബന്ധമായ ഉദര രോഗങ്ങൾ, ഹൃദയാരോഗ്യം, ഇതൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്ന് വെച്ചാൽ പേടിക്കേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്കെല്ലാം അങ്ങനെ ഉണ്ടാകുമെന്നോ അതിനർത്ഥമില്ല. ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അറിയുന്നതുകൊണ്ട് ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഗുണമുണ്ടാകത്തുള്ളൂ. കാരണം ഇവർ ഭക്ഷണക്കാര്യത്തിൽ ഒരു ക്രമം പാലിക്കുന്നത് വളരെ നല്ലതാണ്. ഭക്ഷണത്തോട് ചില കാര്യങ്ങൾ ചിലർ ചിലപ്പോൾ കൂടുതൽ ഒരു ഒരു ഭക്ഷണ കാര്യങ്ങളോട് താല്പര്യം കാണിക്കാം ചിലരെങ്കിലും. അപ്പോൾ അത് നിയന്ത്രിച്ച് പോകുന്നതും ശ്രദ്ധിക്കുന്നതും നല്ലതാണ്. അല്ലാതെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇതെല്ലാം പൊതുഫലങ്ങൾ മാത്രമാണ്. പക്ഷേ എങ്കിലും ഇത് അറിയുന്നത് കൊണ്ട് മനസ്സിലാക്കുന്നതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഒരു 80% ആളുകൾക്കും പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ ഇനി ചില നാളുകാരുമായി ബന്ധപ്പെട്ട് അല്ലെ ചില നാളുകാരുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് വെച്ചാൽ അവരെ ഒഴിവാക്കണമെന്നോ അവർ മോശക്കാരാണെന്നോ ഒന്നും അർത്ഥമില്ല. അപ്പോൾ ചില നാളുകാർ ഇപ്പം മകയിരം, പുണർതം, ചിത്തിര, കാർത്തിക, അനിഴം, തൃക്കേട്ട ഈ നാളുകാരുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അശ്വതി നക്ഷത്രക്കാരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്ന് വെച്ചാൽ അവർ കുഴപ്പക്കാരാണെന്നോ അവർ ഒഴിവാക്കണമെന്നൊന്നും അർത്ഥമില്ല. നമ്മളൊന്ന് ശ്രദ്ധിക്കുക കൂടുതൽ നല്ലത്, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ്. ഇപ്പം ഈ നാളുകാരായിട്ട് പാർട്ണർഷിപ്പ് ബിസിനസ്സുകളുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി ചെയ്യുക, ഒരു കുഴപ്പമില്ല. ശ്രദ്ധിക്കണമെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ മറ്റു പേടിക്കേണ്ട കാര്യങ്ങളോ ഈ മറ്റു നാളുകാർ മോശക്കാരാണെന്നതിന് അർത്ഥമില്ല കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധയോടുകൂടി ചെയ്യുക, അത് നമുക്ക് ഗുണമേ ഉണ്ടാകത്തുള്ളൂ, ദോഷം ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനിയും ചൊവ്വാഴ്ച ദിവസവും അശ്വതി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം, അങ്ങനെ ചിലപ്പം വരാം, വരുന്ന ദിവസങ്ങളിൽ ഈ സുബ്രഹ്മണ്യ സ്വാമിക്ക് വഴിപാട് ചെയ്യുന്നതും ഭദ്രകാളിയമ്മയ്ക്ക് വഴിപാട് ചെയ്യുന്നതും ഏറ്റവും നല്ലതാണ്. സുബ്രഹ്മണ്യനൊരു പഞ്ചാമൃത അഭിഷേകം അല്ലെങ്കിൽ ഒരു ത്രിമധുരം ഒക്കെ കൊടുക്കുക. ഭദ്രകാളിയമ്മയ്ക്ക് കടുംപായസവും ചെമ്പരത്തിമാലയും കൊടുക്കുക, വളരെ നല്ലതാണ്. ഈ ചെമ്പരത്തിമാല പെട്ടെന്ന് ശത്രുദോഷങ്ങൾ മാറ്റും, ദൃഷ്ടിദോഷങ്ങൾ മാറ്റും. ഇനിയും ഈ രക്തപുഷ്പാഞ്ജലിയും പെട്ടെന്ന് ഇതുപോലെ ശത്രുദോഷങ്ങളുമൊക്കെ മാറ്റുന്നത് തന്നെയാണ്. ഇനിയും ഇവർ നക്ഷത്രമനുസരിച്ച് ഈ ഒരു മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഓം അശ്വനി കുമാരാഭ്യാം നമ എന്നുള്ളത്. ഓം അശ്വനി കുമാരാഭ്യാം നമ, ഇത് നക്ഷത്രം അനുസരിച്ച് അശ്വതി നക്ഷത്രക്കാർക്കുള്ള മന്ത്രമാണ്. പിന്നെ ഇവരുടെ ഭാഗ്യാധിപനെ അനുസരിച്ചും ഇവർ വിളിക്കേണ്ട ദേവത അനുസരിച്ചും വിളിക്കേണ്ട ദേവതയുണ്ട്, അത് വേറെ. ഇത് നക്ഷത്രം അനുസരിച്ച് പൊതുവായിട്ട് ചൊല്ലേണ്ട മന്ത്രവും പൊതുവായിട്ട് നക്ഷത്രം അനുസരിച്ച് വിളിക്കേണ്ട ദേവതയൊക്കെയാണ് ഗണപതി ഞാൻ പറഞ്ഞത്. പിന്നെ അവരുടെ ഗ്രഹനിലയും ജനിച്ച സമയം അനുസരിച്ച് കൂടുതൽ കൃത്യമായിട്ട് വിളിക്കേണ്ട ദേവതയും അവർ ചൊല്ലേണ്ട മന്ത്രവും ഒക്കെ കണ്ടെത്തുന്ന രീതിയുണ്ട്. അത് ഗ്രഹനിലയും ഒക്കെ പരിശോധിച്ച് പറയേണ്ടതാണ്. ഇത് സാമാന്യ നക്ഷത്രം മാത്രം അനുസരിച്ച് പറയുന്ന കാര്യങ്ങളാണ്. എങ്കിൽ പോലും ഇത് തന്നെ ചെയ്താലും ഫലമുണ്ടാകും, സംശയം വേണ്ട, ജീവിതം മാറും. ക്ലിയറായിട്ട് പറയുന്നതേ ഉള്ളൂ കേട്ടോ. ഇനിയും ഇവരുടെ തൊഴിൽ മേഖലകൾ, ഹോസ്പിറ്റൽ സംബന്ധമായ തൊഴിലുകൾ, pharmacy, medicine, nurse, doctor, sports, അതുപോലെ ജേർണലിസ്റ്റ്, പത്രപ്രവർത്തനങ്ങൾ, പിന്നെ സർവീസ് മേഖലകൾ, അതുപോലെ സാഹിത്യം, സംഗീതം അങ്ങനെയുള്ള മേഖലകൾ, പത്രമേഖലകൾ ഒക്കെ, അതുപോലെ തന്നെ അഡ്വൈസർ, ഇപ്പം മന്ത്രിമാരുടെ അല്ലെ അങ്ങനെയുള്ള വിശിഷ്ട വ്യക്തികളുടെയൊക്കെ അഡ്വൈസറായിട്ട് അങ്ങനെ അഡ്വൈസ് ചെയ്യാനുള്ള കഴിവ് ഒക്കെ ഇവർക്ക് നല്ല ഇതൊക്കെ ഇവർക്ക് നല്ല മേഖലകൾ തന്നെയാണ്. അപ്പം പിന്നെ അതുപോലെ ശാസ്ത്ര മേഖലകൾ എന്ന് വെച്ചാൽ ഒരു എഞ്ചിനീയർ അല്ലെ IT department അല്ലെ ഒരു സയൻറ്റിസ്റ്റ്, ശാസ്ത്ര മേഖലകളും ഇവർക്ക് വളരെ നല്ലതാണ്. കാരണം ഇവർക്ക് സാമാന്യത്തിൽ കവിഞ്ഞ അറിവും ബുദ്ധിശക്തിയുള്ളവരാണ്, അതുകൊണ്ടാണ്. പക്ഷേ ഇതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞാൽ ഇതൊക്കെ നല്ല രീതിയിൽ അനുഭവത്തിൽ വരണമെങ്കിൽ അവരുടെ ജനിച്ച സമയം അനുസരിച്ച് ഗ്രഹനില അനുസരിച്ച് കൂടുതൽ കൂടുതൽ പരിഹാരങ്ങളും കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് കൂടുതൽ കൂടുതൽ അനുഭവത്തിൽ വരുന്നത്. ഇത് നാൾ മാത്രം അനുസരിച്ചുള്ള സാമാന്യ ഫലങ്ങളാണ് പറയുന്നത്, എങ്കിലും ഗുണം തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം വെച്ചു കഴിഞ്ഞാൽ ആ ലക്ഷ്യം നേടിയെടുക്കാനേ കഴിവുള്ളവരാണ് ഇവരെ, സംശയം വേണ്ട. അതോടൊപ്പം ഈശ്വരാധീനം, ദൈവാധീനം, ഉയർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കൂടി ചെയ്തു പോകുമ്പോഴാണ് അത് കൂടുതൽ ഫലപ്രദമായ ജീവിതത്തെ അനുഭവത്തിൽ വരുന്നത്. പിന്നെ ഇവരിൽ ചിലർക്കെങ്കിലും പിതാവിൽ നിന്ന് ഗുണഫലങ്ങൾ കുറയാം. ചിലർക്കെങ്കിലും, എല്ലാവർക്കും അല്ല, ചിലർക്കെങ്കിലും ഒരു സാധ്യത മാത്രമാണ്, നിർബന്ധമില്ല. പിന്നെ സ്വന്തം ചിന്താഗതി അനുസരിച്ച് സ്വന്തം പരിശ്രമത്തിലൂടെ മുന്നോട്ട് വരുമ്പോഴാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കാൻ പറ്റുന്നത്. കാരണം അതിന് കഴിവുള്ളവർ ഇവർ. പിന്നെ ഈശ്വരാധീനത്തിന് വേണ്ട കാര്യങ്ങളൂടെ ചെയ്യുക എന്നതാണ് ചെയ്യേണ്ട കാര്യം. പിന്നെ ഈ നക്ഷത്രം ചില കാര്യങ്ങൾ ചെയ്യാൻ നല്ലതാണ്. അതായത് ഒരു ഗ്രഹപ്രവേശനത്തിന് നല്ലതാണ് ഈ അശ്വതി നക്ഷത്രം. യാത്രകൾ, പ്രധാനപ്പെട്ട യാത്രകൾ ഒക്കെ തുടക്കം കുറിക്കാൻ നല്ലതാണ്. പിന്നെ അതുപോലെ വിത്ത് വിതയ്ക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, പൂജാതി കാര്യങ്ങൾ, അതുപോലെ വിദ്യാരംഭത്തിന് നല്ലതാണ്. പുതിയ ആഭരണങ്ങൾ അണിയാൻ നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഗ്രഹപ്രവേശം, അത് അശ്വതി നക്ഷത്രത്തിൽ ചെയ്യുകയാണെങ്കിൽ അത് പെട്ടെന്ന് അത് കൂടുതൽ കാര്യങ്ങൾ അഭിവൃദ്ധി ഉണ്ടാകാൻ ഉപകരിക്കും എന്നുള്ളതാണ്. എന്ന് കരുതി അശ്വതി നക്ഷത്രത്തിൽ നോക്കുമ്പം ഈ ഗ്രഹപ്രവേശം അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒരു അഭിവൃദ്ധി പെടുവാൻ വേണ്ടി നമ്മൾ ഈ നക്ഷത്രത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണ്. ഇത് പൊതുഫലമാണ് കേട്ടോ. ഇത് ഈ നക്ഷത്രത്തിൽ മാത്രമേ ചെയ്യാവുള്ളൂ എന്ന് അതിനർത്ഥമില്ല. അങ്ങനെ മനസ്സിലാക്കുക കേട്ടോ. ഇത് ക്ഷിപ്ര നക്ഷത്രം എന്നാണ് അറിയപ്പെടുന്നത്.
അപ്പം ഇങ്ങനെയുള്ള ചില ഗുണങ്ങളും ഈ നക്ഷത്രക്കാർക്കായിട്ട് കാര്യമല്ല, ഈ നക്ഷത്രത്തിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനിയും ഈ പറഞ്ഞതൊക്കെ പൊതുഫലങ്ങളാണ്, സാമാന്യ ഫലങ്ങളാണ്, അങ്ങനെ മനസ്സിലാക്കുക. ജനിച്ച സമയവും ഗ്രഹനിലയും കൈരേഖയൊക്കെ അനുസരിച്ച് കൂടുതൽ കൂടുതൽ ഡീപ്പായിട്ട് ഒരാളുടെ ഗ്രഹനിലയിലേക്ക് കൈരേഖയിലേക്ക് ഒക്കെ വരുമ്പോഴാണ് അവരുടെ കൂടുതലായിട്ട് ഭാഗ്യസമയം, ശ്രദ്ധിക്കേണ്ട സമയങ്ങൾ, ഗ്രഹനില അനുസരിച്ച് കൈരേഖ അനുസരിച്ച് വിളിക്കേണ്ട ദേവത, പിന്നെ ഭാഗ്യനിറം, പിന്നെ അതോടൊപ്പം അവർ ചെല്ലേണ്ട മന്ത്രങ്ങൾ, ചെല്ലേണ്ട രീതി, ചെല്ലേണ്ട സമയം, ചെല്ലേണ്ട ക്രമം, ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടുകൾ, ചെയ്യേണ്ട ദിവസം, ചെയ്യേണ്ട കണക്ക്, ചെയ്യേണ്ട രീതി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ കൈരേഖ അനുസരിച്ചും ഗ്രഹനില അനുസരിച്ചും ഒക്കെ മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് കൂടുതൽ അവരുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് എന്നത് കൂടി മനസ്സിലാക്കുക. ഈ നക്ഷത്രം അനുസരിച്ച് പൊതുഫലങ്ങളാണ്, സാമാന്യ ഫലങ്ങളാണ്, എങ്കിൽ പോലും അത് ജീവിതം മാറ്റാൻ പര്യാപ്തമാണ്. ഗുണം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കുക തന്നെ ചെയ്യും. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.